നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി A R C യുവജന കമ്മിറ്റി ഒരുക്കുന്ന കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് നടന്നു.
അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി കടുകശ്ശേരി അമ്പല പരിസരത്ത് A R C യുവജന കമ്മിറ്റി ഒരുക്കുന്ന കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് ക്ഷേത്രം ശാന്തി സൂരജിന്റെ കാർമ്മികത്വത്തിൽ നടന്നു. A R C യുവജന കമ്മിറ്റിയുടെ president K R Ranjith, secretary Mohandas, treasurer Shijith, രക്ഷാധികാരികൾ സുബൈർ, രാജൻ ചേകരത്ത്, ജിതേഷ്, ബഷീർ, സതീഷ്, സുനോജ് എന്നിവർ നേതൃത്വം നൽകി. കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആ ഇതിലേക്കിട്ടോളൂ, കുഴിയിലേക്കിട്ടോളി. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ഇനി എല്ലാരും കൂടി നിങ്ങൾ കാലിട്ടോളൂ. കമ്മിറ്റി കാലിടി. ആ എല്ലാരും കൂടി ആർപ്പ വിളിക്കേ, ദേവീനെ വിളിക്കേ. അതെങ്ങനെ ഇവിടുത്തെ ചത്താണ് എനിക്കറിയില്ല. ഈ കുഴിയിലേക്ക് കൊടുന്നേക്കേ ആദ്യം. ചവിട്ടാണ് നീന്താ കുഴിയിലേക്ക് ഇവിടെ താത്തി ആ ആ ഞാൻ ഇവിടെ താത്തണം, അവിടെ പൊന്തിക്കും കേട്ടോ.
C C V news, Chelakkara.